ചരിത്രത്തെ നിയന്ത്രിക്കുന്നവനായ കർത്താവേ, ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. 2024-ന്റെ പ്രാഥമിക യാമങ്ങളെ ദർശിക്കുവാനായിട്ടുള്ള ഭാഗ്യം അടിയങ്ങൾക്ക് തന്നതിനായി സ്തോത്രം ചെയ്യുന്നു. എത്ര പേർക്ക് ലഭിക്കാത്തതായ ഒരു അനുഗ്രഹമാണ് അടിയങ്ങൾക്ക് അവർ നൽകിയത്. 2023-ൽ ഞങ്ങളോട് യാത്ര ചെയ്ത പലരും ഞങ്ങളിൽ നിന്ന് മാറ്റപ്പെട്ട നിത്യസ്വസ്ഥതയുടെ അനുഭവത്തിലേക്ക് പ്രവേശിച്ചപ്പോൾ യാതൊരു യോഗ്യതയുമില്ലാത്ത അടിയങ്ങളെ വീണ്ടും കർത്താവെ ഞങ്ങളെ പരിപാലിക്കുകയും ഞങ്ങളെ ഈ 2024-ലേക്ക് കൈപിടിച്ച് നടത്തുകയും ചെയ്തതിനായി സ്തോത്രം. വളരെ പ്രതീക്ഷയോടുകൂടിയാണ് ഞങ്ങളെ ഈ പുതിയ ആണ്ടിനെ വരവേൽക്കുന്നത്. ഞങ്ങളുടെ ഭാവിയെ നിയന്ത്രിക്കുന്നതിനാണ് ഞങ്ങൾ സ്തോത്രം ചെയ്യുന്നു. അവിടെ ഞങ്ങളെ നിയന്ത്രിക്കുകയും അവിടെ ഞങ്ങളെ ശക്തീകരിക്കുകയും ചെയ്യണമേ. ഞങ്ങളുടെ വചനം ഞങ്ങൾക്ക് എപ്പോഴും നൽകുന്ന ഓജസ്സായിട്ടും ജീവനായിട്ടും ചൈതന്യത്തിനായിട്ടും സ്തോത്രം ചെയ്യുന്നു. കർത്താവെ, വചനം പങ്കുവെക്കുന്ന ബലഹീനടിയെ പൊടിയോട് താഴ്ത്തുന്നതാണ് ഞങ്ങളുടെ കുരിശിന്റെ മറവിലേക്ക് മറയ്ക്കണമേ. വചന ധ്യാനത്തിൽ പങ്കെടുക്കുന്ന എല്ലാവരെയും പരിശുദ്ധാത്മാവിന്റെ കൃപാവരങ്ങളാൽ കർത്താവ് ശക്തീകരിക്കണം. യേശു മിശിഹായുടെ നാമത്തിൽ അപേക്ഷിക്കുമ്പോൾ പരിപാടി കേൾക്കുമാറാകണമേ. ആമേൻ. ദയവായി എല്ലാവർക്കും ഇരിക്കാം. ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമത്തിന് മഹത്വമുണ്ടാകട്ടെ. എന്തായാലും പ്രിയമുള്ളവരെ, 2024-ന്റെ പ്രാഥമിക പ്രഥമ യാമങ്ങളിലേക്ക് പ്രവേശിച്ചിരിക്കുന്ന ബഹുമാനായ നിങ്ങൾക്കെല്ലാവർക്കും ഒരു പുതുവർഷത്തിന്റെ എല്ലാവിധമായ അനുഗ്രഹങ്ങളും പ്രാർത്ഥനകളും വിനയപൂർവ്വം ആശംസകളും വിനയപൂർവ്വം അറിയിക്കുവാനായിട്ട് ഞാൻ ഈ സമയത്ത് ആഗ്രഹിക്കുകയാണ്. കാരണം നമ്മുടെ സമയങ്ങളെന്ന് പറയുന്നത് സാധാരണ പറയുന്നത് time is the creation of God. ദൈവത്തിന് സമയം ദൈവത്തിൻ്റെതാണ്. നമ്മുടെ ഏത് സമയമാണ് ദൈവമായി തീരുമാനിക്കുന്നത്. പലപ്പോഴും നമ്മുടെ ജീവിതത്തിന്റെ യാത്രകളിൽ, പ്രയാണത്തിൽ ദൈവം സമയത്തെ നിയന്ത്രിക്കുന്നത്, ചരിത്രത്തെ നിയന്ത്രിക്കുന്നത്, നമ്മുടെ പ്രയാണത്തെ നിയന്ത്രിക്കുന്നത്. അതുകൊണ്ട് ഈ 2024 വളരെ പ്രത്യാശ നിർഭരമായിരിക്കട്ടെ എന്ന് ആമുഖമായി ഞാൻ പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്യുന്നു. 2023-ൽ ചിലപ്പോൾ നമുക്ക് പ്രയാസങ്ങളും പ്രതിസന്ധികളും വെല്ലുവിളികളും ഒക്കെ ഉണ്ടായി കാണാം, സ്വാഭാവികമായ കാര്യമാണ്. എന്നാൽ അതിന്റെ മധ്യത്തിൽ അത്ഭുതകരമായി നമ്മെ പരിപാലിച്ച ഒരു കർത്താവ് നമ്മളോട് യാത്ര ചെയ്യുന്നുണ്ട്. പ്രിയമുള്ളവരെ, നമ്മളാരും തനിച്ചല്ല നമ്മൾ യാത്ര ചെയ്യുന്നത്. നമ്മുടെ യാത്രയിൽ ചരിത്രത്തെ നിയന്ത്രിക്കുന്ന, ഈ പ്രപഞ്ചത്തെ നിയന്ത്രിക്കുന്ന, സമയത്തെ നിയന്ത്രിക്കുന്ന സൃഷ്ടാവായ ദൈവ കർത്താവ് നമ്മളോട് യാത്ര ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഭയപ്പെടേണ്ട, ഭാരപ്പെടേണ്ട. ആ പ്രത്യാശയോടുകൂടെ ധൈര്യപൂർവ്വം 2024-ൽ യാത്ര ചെയ്യുവാനായിട്ടുള്ള കൃപകൾ ദൈവം നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എന്നെ നിക്ഷിപ്തമായിരിക്കുന്ന ദൗത്യം പുതിയ വർഷത്തിന്റെ പ്രഥമ മെസ്സേജ് ദൈവവചനത്തിലൂടെ നിങ്ങൾക്ക് നൽകുക എന്നുള്ളതാണ്. എന്ന് നമുക്ക് ചിന്തിക്കുവാനായിട്ടുള്ള ദൈവത്തിന്റെ തുടരുന്ന ഉടമ്പടി എന്നതാണ്. God's continuing covenant with all. ദൈവത്തിന്റെ തുടരുന്ന ഉടമ്പടി. അതിന് ഞാൻ ഇന്ന് വായിച്ചു കേട്ട വേദഭാഗത്തിൽ നിന്ന് അല്പം മാറി മറ്റൊരു വേദഭാഗം നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നു. യോബിന്റെ പുസ്തകം അതിന്റെ 7-ാം അധ്യായം 6-ാമത്തെ വാക്യമാണ്. നമുക്കെല്ലാവർക്കും സുപരിചിതമായ ഒരു വേദഭാഗം കൂടിയാണ്. യോബിന്റെ പുസ്തകം അതിന്റെ 7-ാമത്തെ അധ്യായം 6-ാമത്തെ വാക്യം. അവിടെ എങ്ങനെയാണ് പറയുന്നത്? എന്റെ നാളുകൾ നെയ്ത്തോടത്തിലും വേഗതയുള്ളത്, പ്രത്യാശ കൂടാതെ അവ കഴിഞ്ഞു പോകുന്നു. എന്റെ നാളുകൾ നെയ്ത്തോടത്തിലും വേഗതയുള്ളത്, പ്രത്യാശ കൂടാതെ അവ കഴിഞ്ഞു പോകുന്നു. My days are swifter than a weaver's shuttle. They come to an end without hope. അതാണ് അതിന്റെ ഒരു ഇംഗ്ലീഷ് ട്രാൻസ്ലേഷൻ. മനോഹരമായ ഒരു ചിത്രം വാൾട്ടർ ക്രെയിൻ എന്ന് പറയുന്ന പ്രശസ്തനായ ഒരു ചിത്രകാരൻ വരച്ചിട്ടുണ്ട്. അത് നമ്മുടെ ഈ വർഷങ്ങളെക്കുറിച്ച് സമയങ്ങളെക്കുറിച്ചുള്ളതായ ഒരു ചിത്രമാണ്. അത് നമുക്ക് നമ്മുടെ ഗൂഗിളിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അവൈലബിൾ ആണ് കേട്ടോ. ആ ചിത്രത്തിന്റെ പേരാണ് പാഞ്ഞു പോകുന്ന മണിക്കൂറുകളുടെ രഥം എന്നാണ് ആ ചിത്രത്തിന്റെ പേര്. വാൾട്ടർ ക്രെയിൻ എന്ന് പറയുന്ന ഒരു പ്രശസ്തനായ ചിത്രകാരൻ വരച്ച മനോഹരമായ കാലത്തെയും സമയത്തെയും ഒക്കെ സൂചിപ്പിക്കുന്ന മനോഹരമായ ഒരു ചിത്രമാണ്. അപ്പൊ ഈ ചിത്രത്തില് മണിക്കൂറുകളാകുന്ന രഥം നമുക്കറിയാലോ, രഥം നമ്മളെ tides and time wait for none എന്നാണ് പറയുന്നത്. സമയവും തിരമാലകളും ആർക്കു വേണ്ടി കാത്തിരിക്കും. ഞാനിപ്പോ പറയുന്ന സമയത്തിന്റെ സെക്കൻഡുകൾ പൊയ്ക്കൊണ്ടിരിക്കുക. അപ്പോൾ ഈ ചിത്രത്തിന്റെ പേരാണ്, ആ ചിത്രത്തില് മണിക്കൂറുകളാകുന്ന രഥം വലിക്കുന്നത് മെരുക്കമില്ലാത്ത 4 കാട്ടുകുതിരകളാണ് ഈ ചിത്രത്തിൽ മണിക്കൂറുകളാകുന്ന രഥം വലിക്കുന്നത്. രഥം തെളിക്കുന്നതോ പക്വതയില്ലാത്ത 2 ചെറുപ്പക്കാരാണ് ഈ രഥം തെളിക്കുന്നത്. രസകരമായ ചിത്രമാണ്, നിങ്ങളൊന്ന് കാണാൻ സാധിക്കും. ഇങ്ങനെ അടിച്ചു കൊടുത്താൽ മതി. വാൾട്ടർ ക്രെയിൻ എന്ന് കൊടുത്താൽ തന്നെ ചിത്രം വരും. വളരെ പ്രശസ്തമായ ചിത്രമാണ്. കാരണം ഈ കാലത്തെക്കുറിച്ച് വളരെ മീനിങ്ഫുൾ ആയിട്ട് വരച്ചൊരു ചിത്രമാണ്. അപ്പോൾ ഈ രഥം വലിക്കുന്നത് മെരുക്കമില്ലാത്ത 4 കാട്ടുകുതിരകള്, രഥം തെളിക്കുന്നത് പക്വതയില്ലാത്ത 2 ചെറുപ്പക്കാര്. ലക്കും ലഗാനുമില്ലാതെ ഈ രഥം അങ്ങ് പാഞ്ഞു പോവുകയാണ്. ചിത്രത്തിന്റെ പശ്ചാത്തലത്തിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ അതിശീഘ്രം ആഴിയിൽ മറയുന്നതിന് വെമ്പൽ കൊള്ളുന്ന ഒരു അസ്തമന സൂര്യനെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ആ ചിത്രത്തിന്റെ പശ്ചാത്തലം ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇത് ഈ വാൾട്ടർ ക്രെയിൻ വരയ്ക്കാനായിട്ടുള്ള കാരണമുണ്ട്. ചുമ്മാ നിങ്ങൾ വരച്ചതല്ല.
അദ്ദേഹം പറഞ്ഞത് മനുഷ്യായുസിന്റെ ഘടകങ്ങളായ മണിക്കൂറുകൾ എത്ര വേഗത്തിലാണ് പാഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്നാണ് ഈ ചിത്രം നമ്മളെ പഠിപ്പിക്കുന്നത്. നമ്മുടെ ആയുസിന്റെ ഘടകമാണ് മണിക്കൂറുകളും മിനിറ്റുകളും സെക്കൻഡുകളും മൈക്രോ സെക്കൻഡുകളും എന്നൊക്കെ പറയുന്നത്. നമ്മളറിയാതെ ഇതിങ്ങനെ നമ്മളിഷ്ടമുണ്ടെങ്കിൽ ഇഷ്ടമില്ലെങ്കിലും ഈ സമയം ഇങ്ങനെ വളരെ വേഗത്തിൽ പൊയ്ക്കൊണ്ടിരിക്കുക. നമുക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഇഷ്ടമില്ലെങ്കിലും നമ്മുടെ ഓരോ ബർത്ത്ഡേയും ചിന്തകൻ പറഞ്ഞത് എന്താണ്? It is close to the death. മരണത്തോട് നമ്മളെ അടുപ്പിക്കുന്ന ഓരോ ബർത്ത്ഡേ ഇഷ്ടമുണ്ടെങ്കിൽ ഇഷ്ടമില്ലെങ്കിലും നമ്മുടെ പ്രായം ഇങ്ങനെ മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് ഈ ഒരു വർഷം ശീഘ്രത്തില് മറഞ്ഞു. 2023 വളരെ വേഗത്തിൽ നമ്മൾ പ്രതീക്ഷയെക്കാട്ടും വേഗം നമ്മളെല്ലാം ഈ വർഷം അവസാനിക്കുക നമ്മൾ പറയും, ഓ എത്ര വേഗത്തിലാണ് ഈ വർഷം പോയത്, ഞങ്ങൾ അറിഞ്ഞേയില്ല കേട്ടോ. ജാനുവരി ഇങ്ങോട്ട് വന്ന് ജനുവരി വന്നറിയാം, ഇതാ ഡിസംബർ ആയിരിക്കുന്നു, എത്ര വേഗത്തിലാണ് പോയത്. നമ്മളെല്ലാവരും ഇങ്ങനെ ആത്മഗതമായി പറയുന്ന കാര്യമാണ്. അപ്പോൾ ഇതാ എന്താണ്, ഒരു വർഷം വളരെ ശീഘ്രത്തിൽ മാഞ്ഞുപോയി. 2023 ഓർമ്മകളിൽ മാത്രം പാസ്റ്റ് അല്ലെങ്കിൽ എന്താണ് നമ്മളെ വിട്ട് കടന്നുപോയി. പുതുവർഷം ഇതാ വന്നു കഴിഞ്ഞിരിക്കുന്നു. പുതുവർഷം തന്നെ ഇപ്പം തന്നെ സമയം വളരെ വേഗത്തിൽ പറയാൻ കഴിഞ്ഞു. ഇപ്പം തന്നെ നോക്കിയാൽ പുതുവർഷം നമ്മൾ പറയുമ്പോൾ ഇപ്പൊ കുറേയധികം എന്താ അരമണിക്കൂർ അല്ലെങ്കിൽ അത്രയും സമയം നമ്മളോട് കൂടെ നമ്മൾ അല്ലെങ്കിൽ വളരെ വേഗത്തിൽ രഥം പാഞ്ഞു പോകുന്ന പോലെ പുതുവർഷം എന്ത് ചെയ്തു, യാത്ര ആരംഭിച്ചു. പുതുവർഷം ആരംഭിച്ചാൽ യാത്ര തുടങ്ങിക്കഴിഞ്ഞു. നമ്മളിങ്ങനെ പുതുവർഷം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ പ്രഭാഷണം കഴിയുമ്പോഴത്തേക്കും നല്ലൊരു സമയം പുതുവർഷത്തിന്റെ നമ്മുടെ കടന്നു പോയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ പ്രിയമുള്ളവരെ, ഞാനത് വായിച്ചു കേട്ട വേദഭാഗത്തിൽ ചില സത്യങ്ങൾ നമ്മളോട് പറയുന്നുണ്ട്. അതുമായി ബന്ധപ്പെടുത്തി വളരെ ചുരുങ്ങിയ ചിന്തകൾ പറയാനായിട്ടാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കാരണം ഒരു പുതുവർഷത്തിന്റെ സന്ദേശമായിട്ട് ചില കാര്യങ്ങൾ മാത്രം ബഹുമാനായ നിങ്ങളോട് ഷെയർ ചെയ്യുവാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നു. ഇവിടെ ഞാനിപ്പോൾ വായിച്ചു കേട്ട യോബിന്റെ പുസ്തകം 7-ാം അധ്യായം 6-ാമത്തെ വാക്യത്തില് അവിടെ ഒരു എന്താണ് നമ്മുടെ ജീവിതത്തെ നെയ്ത്തോട് നെയ്യുന്ന തറി, ഇപ്പോൾ അത്ര വലിയ നമുക്ക് സുപരിചിതമല്ല. എന്നാൽ നമ്മുടെയൊക്കെ പ്രായമുള്ളവരോടൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഈ നെയ്യുന്ന തറിയെക്കുറിച്ച്, നമ്മുടെ സ്വന്തം വസ്ത്രമൊക്കെ നമ്മൾ നെയ്തെടുക്കുന്ന തറിയെക്കുറിച്ച് നമുക്ക് കാണാൻ സാധിക്കും. ഈ നെയ്ത്തറിയിലുള്ള ഓടം എന്ന് പറയുന്ന ഷട്ടിൽ, വീവർ ഷട്ടിൽ ഒരിങ്ങനെ വളരെ വേഗത്തിൽ ഇങ്ങനെ ചലിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സംവിധാനമാണ്. തറിയൊക്കെ അറിയാവുന്നവർക്കറിയാം, അതിലെ സംവിധാനമാണ് ഈ ഷട്ടിൽ അല്ലെങ്കിൽ ഓടം എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഓടം മനുഷ്യജീവിതത്തെ നെയ്ത്തറിയിലെ ഓടത്തോട് ഇവിടെ സാമ്യപ്പെടുത്തിയിരിക്കുകയാണ് യോബ്. നമ്മുടെ ജീവിതത്തെ ഈ വളരെ വേഗത്തിൽ ഇങ്ങനെ ചലിച്ചുകൊണ്ടിരിക്കുന്ന ഈ സംവിധാനം ഓടത്തോട്, ഷട്ടിൽ, വീവേഴ്സ് ഷട്ടിൽ എന്നാണ് വിളിക്കുന്നത്. അതിനുമായിട്ട് നമ്മുടെ മനുഷ്യജീവിതത്തെ താരതമ്യപ്പെടുത്തിയിരിക്കുകയാണ്. ഒരു തറി എന്ന് പറയുന്നത്, ഒരു നെയ്യുന്ന നെയ്ത്തറി എന്ന് പറയുന്നത് പാവ് നൂലുകളുടെ ഇടയിൽ കൂടെ കുറിയ നൂലുകൾ കടത്തിവിടുന്നതിന് അങ്ങോട്ടും ഇങ്ങോട്ടും അതിശീഘ്രത്തില് പാഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു ഉപകരണമാണ് നെയ്ത്തോടം എന്ന് പറയുന്നത്. ഇങ്ങനെ പാവ് നൂലുകൾ, അതാണ് നമ്മുടെ വസ്ത്രം അങ്ങനെ നെയ്യുന്നത്. വസ്ത്രം നെയ്യുന്നത് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പാവ് നൂലും അതുപോലെ തന്നെ കുറിയ നൂലുമുണ്ട്. അതിനെ അങ്ങോട്ടും ഇങ്ങോട്ടും ചേർക്കാനായിട്ടാണ് ഈ ഷട്ടിൽ വളരെ വേഗത്തിൽ, ഈ ഓടം വളരെ വേഗത്തിൽ ഇങ്ങനെ പാഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതാണ് നെയ്ത്തോടം എന്ന് നെയ്യുന്നവർക്കറിയാം, നെയ്ത്ത് കണ്ടിട്ടുള്ളവർക്ക് ഈ ഓടം ഷട്ടിൽ എന്ന് പറഞ്ഞാൽ അറിയാം. അപ്പോൾ ജീവിതത്തെ നെയ്ത്തറിയുമായിട്ട് ബന്ധിപ്പിച്ച് ഇംഗ്ലീഷ് സാഹിത്യത്തിൽ തന്നെ പല ആശയങ്ങളും പദപ്രയോഗങ്ങളും കാണാനായിട്ട് സാധിക്കും. സമയമാകുന്ന നെയ്ത്തറി, ലൂം ഓഫ് ലൈഫ് എന്നൊക്കെ പറയും. ഇംഗ്ലീഷിലെ ഫ്രേസ് ആണ് ലൂം ഓഫ് ലൈഫ്. സമയമാകുന്ന നെയ്ത്തറി, ജീവിതത്തിലെ ഊടും പാവും. ഇതാ and loop of life, the warp and loop of life, അതാണ് ഊടും പാവും എന്ന് പറയുന്നത്. അങ്ങനെ വീവിങ് വൺസ് ഡെസ്റ്റിനി, ഒരാളുടെ ഭാവി നെയ്തെടുക്കുക എന്നൊക്കെ പറഞ്ഞുള്ള ധാരാളം ഫ്രേസുകൾ ഇംഗ്ലീഷ് സാഹിത്യത്തിൽ ഈ ഷട്ടിലുമായി ഓടവുമായി ബന്ധപ്പെടുത്തി പല പ്രയോഗങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. പ്രിയമുള്ളവരെ, നമ്മുടെ മനുഷ്യ ജീവിതത്തെ വസ്ത്രം നെയ്യുന്നതിനോട് സാമ്യപ്പെടുത്തി ചില ചിന്തകൾ ഈ പുതുവത്സര പുലരിയിൽ നമുക്ക് ഒരുമിച്ച് പരിശോധിക്കുവാനായിട്ടാണ് അന്ന് ഞാൻ ആഗ്രഹിക്കുന്നത്. ഒന്നാമതായി നമ്മൾ ഈ ഓണം വലിയ സത്യങ്ങൾ നമ്മുടെ ജീവിതത്തെ പറ്റി പഠിപ്പിക്കുന്നുണ്ട്. ഈ വിവേഷ് ഷട്ടിൽ എന്ന് പറയുന്നത് നെയ്ത്തറിയിൽ അങ്ങോട്ടും വളരെ വേഗത്തിൽ ഇങ്ങനെ പാഞ്ഞു പോകുന്ന നമ്മുടെ ജീവിതമാണത്. ആ നെയ്ത്തറിയെ അല്ലെങ്കിൽ ആ ജീവിതത്തിന്റെ ജീവിതമാകുന്ന നെയ്ത്തറിയിൽ വസ്ത്രം നെയ്യുന്നതിനോട് നമ്മുടെ ജീവിതത്തെ താതാത്മ്യപ്പെടുത്തിയാൽ ഒന്നാമതായി ഈ ഓടം നമ്മളെ പഠിപ്പിക്കുന്ന ഏറ്റവും വലിയ പ്രസക്തമായ ഒരു ചിന്ത എന്ന് പറയുന്നത് വേഗത്തിൽ നമ്മെ വിട്ട് കടന്നു പോകുന്ന മിനിറ്റുകളെ പ്രയോജനപ്പെടുത്തിയാണ്. Make use of fastest going time. Make use, make available to the fastest going time. അതായത് നമ്മെ വിട്ട് കടന്നു പോകുന്ന മിനിറ്റുകളെ പ്രയോജനപ്പെടുത്തണമെന്ന് ദൈവത്തിന്റെ വചനം നമ്മൾ ഉദ്ബോധിപ്പിക്കുകയാണ്. ചില തറികളിൽ നമ്മളെ പഠനം പറയുന്നത്, ചില തറികളിൽ ഓണം മിനിറ്റിൽ 210 പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും കോലാഹലത്തോടുകൂടെ മൂവ് ചെയ്യുമെന്നാണ് പഠനം പറയുന്നത്. ചില ആധുനിക തറികളിൽ ചിലപ്പോൾ അതിൽ കൂടെ വേഗത്തിൽ കാണും. പരമ്പരാഗതമായിട്ട് നെയ്യുന്ന തറികളിൽ ഈ ഓടം എന്ന് പറയുന്ന സംവിധാനം, ആ ഉപകരണം 210 പ്രാവശ്യമാണ് അങ്ങോട്ടും ഇങ്ങോട്ടും പായുന്നത്. ഓടം പായുന്നത് ശബ്ദ കോലാഹലത്തോടു കൂടിയാണ്. വേഗത്തോടും ശബ്ദ കോലാഹലത്തോടും കൂടിയുള്ള ഓട്ടം നമ്മുടെ ജീവിതത്തിന്റെ സാക്ഷാൽ ചിത്രം തന്നെയാണ്. ഇത്ര ക്ഷണത്തിൽ നമ്മെ വിട്ട് കടന്നു പോകുന്ന നാളുകൾ വിലയുള്ളതാണ് എന്ന് മനസ്സിലാക്കി ദൈവ മഹിമയ്ക്ക് വേണ്ടി നമ്മുടെ ജീവിതത്തിന്റെ സമയത്തെ നമ്മൾ ഉപയോഗിക്കണമെന്നാണ് ദൈവവചനം നമ്മളോട് പറയുന്നത്. ആർച്ച് ബിഷപ്പ് വില്യം ഡെബിളിനെ കുറിച്ച് അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ വളരെ പ്രത്യേകിച്ച് ആംഗ്ലിക്കൻ സഭയുടെ ദൈവശാസ്ത്രമൊക്കെ രൂപീകരിക്കും, നമ്മളൊക്കെ ഉപയോഗിക്കുന്ന ഇന്നത്തെ ആരാധനക്രമം, ഇതൊക്കെ നമ്മൾ ഉപയോഗിച്ച ആരാധനക്രമം അല്ലെങ്കിൽ സാധാരണ നമ്മൾ ഉപയോഗിക്കുന്ന ആരാധനക്രമത്തിൻ്റെയൊക്കെ രൂപീകരണം, ദൈവശാസ്ത്ര രൂപീകരണത്തിൽ വളരെയധികം സ്വാധീനം ചെലുത്തിയ ഒരു ദേവദാസനാണ് കാന്റർബറി ആർച്ച് ബിഷപ്പായിരുന്ന വില്യം ടെമ്പിള്. അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ അദ്ദേഹം എങ്ങനെയാണ് സമയത്തെ വിനിയോഗിച്ചത്? അദ്ദേഹത്തിനും നമുക്ക് എല്ലാ സമയവും തന്നെ. ആൽബർട്ട് ഐൻസ്റ്റീനും എനിക്കും എല്ലാം ഒരേ ടൈം തന്നെയാണ് ദൈവം തന്നിരിക്കുന്നത്. നമ്മൾ എങ്ങനെയാണ് അത് വിനിയോഗിക്കുന്നതെന്ന് അദ്ദേഹം നമുക്ക് പലപ്പോഴും മറ്റുള്ളവരിൽ നിന്ന് പല പാഠങ്ങൾ പഠിക്കാനായിട്ട് സാധിക്കും. വില്യം ടെമ്പിള് യോഹന്നാന്റെ സുവിശേഷം എന്ന ഉള്ള ഏറ്റവും ആധികാരികമായ വ്യാഖ്യാനമാണ് വില്യം ടെമ്പിളിന്റെ യോഹന്നാന്റെ സുവിശേഷത്തിന്റെ ഇന്റർപ്രിട്ടേഷൻ എന്ന് പറയുന്നത്. ഒരു വലിയ വിശിഷ്ടമായ ഗ്രന്ഥമാണത്. യോഹന്നാന്റെ സുവിശേഷത്തിൽ നിന്നുള്ള ധ്യാന ചിന്തകൾ അടങ്ങിയ ഈ പുസ്തകം, വിശിഷ്ട ഗ്രന്ഥം എഴുതി തീർക്കുവാനായിട്ട് സമയമുണ്ടാക്കിയതിനെ പറ്റി ആർച്ച് ബിഷപ്പ് വില്യം ടെമ്പിളിന്റെ ജീവചരിത്രത്തിൽ പറയുന്നുണ്ട്. ഇടവക സന്ദർശനം ഒരു കാന്റർബറി ആർച്ച് ബിഷപ്പൊക്കെ ആയിരിക്കുമ്പോൾ എത്ര തിരക്കുള്ള ജീവിതമാണ്. ഇടവകൾ സന്ദർശിക്കണം, ലോകരാജ്യങ്ങളിലൂടെ യാത്ര ചെയ്യണം. അങ്ങനെ ഇടവക സന്ദർശനം കഴിഞ്ഞ് ബിഷപ്പ് ഹൗസിൽ വന്നു ചേർന്നതിന് ശേഷം ഭക്ഷണം കഴിക്കുന്നതിനുള്ള ഇടയ്ക്കുള്ള സമയത്താണ് അദ്ദേഹം ഈ യോഹന്നാന്റെ സുവിശേഷത്തിന്റെ ഈ വ്യാഖ്യാനം ധ്യാന ചിന്തകൾ എന്ന് പറഞ്ഞ് അദ്ദേഹം എഴുതിയത്. വളരെ വിശേഷമായ ഒരു ഗ്രന്ഥമാണ്. അതിപ്പോഴും നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഇടവക സന്ദർശനമൊക്കെ കഴിഞ്ഞ് ബിഷപ്പ് ഹൗസിൽ വന്ന് ഭക്ഷണം കഴിക്കുന്നതിന് ഇടയ്ക്ക് ചിലപ്പോൾ ലഭിച്ച ചുരുങ്ങിയ മിനിറ്റുകൾ പോലും അദ്ദേഹം അതിനുവേണ്ടി ഉപയോഗിച്ചിട്ടുണ്ട്. എത്ര മഹനീയമായ മാതൃകയാണ് ഈ ആർച്ച് ബിഷപ്പ് വില്യം ടെമ്പിളിനെ കുറിച്ചുള്ള അത് ജീവചരിത്രത്തിൽ പ്രതിപാദിച്ചത്, അദ്ദേഹത്തെ കുറിച്ചുള്ള പുസ്തകത്തിൽ പറയുന്നത്. പ്രിയമുള്ളവരെ, നമുക്കുള്ള സമയം നമ്മൾ എന്ത് ചെയ്യണം? നമ്മെ വിട്ടുപോകുന്ന മിനിറ്റുകളെ വേഗത്തിൽ പ്രയോജനപ്പെടുത്തണമെന്ന് ദൈവത്തിന്റെ വചനം നമ്മെ ഉത്ബോധിപ്പിക്കുക. ഞാൻ പെട്ടെന്ന് പറഞ്ഞു പോകട്ടെ. രണ്ടാമതായി പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതം രൂപപ്പെടുന്നത് നിസ്സാരങ്ങളെന്ന് കരുതി നാം അവഗണിക്കുന്ന കാര്യങ്ങൾ കൂടെ ചേർന്നാകുന്നുവെന്ന് എപ്പോഴും നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. ഈ ഓർഡർ നെയ്ത്തറിയൊക്കെ നമ്മളെ പഠിപ്പിക്കുന്ന രണ്ടാമത്തെ ഒരു വലിയ ട്രൂത്ത് അബൌട്ട് ലൈഫ്, നമ്മുടെ ജീവിതത്തെക്കുറിച്ചുള്ള ഏറ്റവും വലിയ സത്യം, രണ്ടാമത്തെ സത്യം എന്ന് പറയുന്നത്, ജീവിതം എന്ന് പറയുന്നത് രൂപപ്പെടുന്നത് നിസ്സാരങ്ങളെന്ന് കരുതി നാം അവഗണിക്കുന്ന കാര്യങ്ങൾ കൂടെ ചേർന്നാകുന്നുവെന്ന് മനസ്സിലാക്കണം. ഒരു തറിയില് എത്ര ആയിരം ചെറിയ നൂലിഴകളാണ് ചേർത്തിരിക്കുന്നത്. ഓരോ ഇഴയും വളരെ ബലഹീനമാണ്. ഓരോ നൂലിന്റെ ഇഴയെന്ന് പറഞ്ഞാൽ വളരെ ബലഹീനമായ നൂലിഴകളാണ്. എന്നാൽ അത് അപ്രധാനമാണോ? ഒരിക്കലുമല്ല. ഒരു ഇഴ പൊട്ടിയതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടാൽ നെയ്ത്തുകാരൻ എന്ത് ചെയ്യും? ജോലി തുടരുകയില്ല. ആ വസ്ത്രത്തിന്റെ ഇഴപ്പടക്കം എന്ന് പറയും. ഇഴപ്പടക്കം മാറ്റി അത് മാറ്റിയതിന് ശേഷം മാത്രമേ അത് ജോലി ചെയ്യുള്ളൂ. അല്ലെങ്കിൽ ആ ഒരു നൂല് പൊട്ടിയാൽ അവിടെ ഒരു ഒരു പ്രയാസം ഉണ്ടായാൽ ആ ജോലി തുറന്നു കഴിഞ്ഞാൽ ആ വസ്ത്രം പിന്നെ അത് ഉപയോഗിക്കാനായിട്ട് സാധ്യമല്ലാതായി തീരും. അപ്പോൾ എന്ത് ചെയ്യുന്നു? നെയ്ത്തുകാരൻ ഒരു ചെറിയ നൂലാണെങ്കിലും ബലഹീനമായ നൂലാണെങ്കിലും പൊട്ടിയാൽ അത് കൂട്ടിച്ചേർത്ത ശേഷം മാത്രമേ അദ്ദേഹം ഈ തറിയിലുള്ള നെയ്യൽ അല്ലെങ്കിൽ നെയ്യാനായിട്ട് അദ്ദേഹം ശ്രമിക്കാറുള്ളൂ. അങ്ങനെ ഒരു വസ്ത്രത്തിന്റെ ഇഴപ്പിണക്കം ഒരു തീരാ കളങ്കമായി നിലനിൽക്കുവാനായിട്ട് നെയ്ത്തുകാരൻ ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല. അതുപോലെ തന്നെയാണ് പ്രിയമുള്ളവരെ നമ്മുടെ ജീവിതം എന്ന് പറയുന്നത്. എണ്ണമില്ലാതുള്ള തടക്കങ്ങൾ കൊണ്ടും പ്രേരണകൾ കൊണ്ടും തീരുമാനങ്ങൾ കൊണ്ടുമാണ് നമ്മുടെ ജീവിതം നെയ്തെടുക്കുന്നത്. ദൈവമാണ് നമ്മുടെ ജീവിതത്തെ നെയ്തെടുക്കുന്നത്. ധാരാളം കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തെ നെയ്തെടുക്കുവാനായിട്ട് നമ്മളെ സ്വാധീനിക്കുന്നുണ്ട്. നമ്മുടെ തഴക്കങ്ങള്, പ്രേരണകള്, തീരുമാനങ്ങള്, ഇതെല്ലാമാണ് ജീവിതത്തെ നെയ്തെടുക്കാനായിട്ട് നമ്മളെ സ്വാധീനിക്കുന്നത്. ഒരു ദിവസം തന്നെ എത്രയെത്ര തീരുമാനങ്ങളാണ് നമ്മൾ എടുക്കുന്നത്, അല്ലെ? എത്രയെത്ര തീരുമാനങ്ങൾ, എത്രയെത്ര തെരഞ്ഞെടുപ്പുകളാണ് നമ്മൾ നടത്തുന്നത്. കഴിഞ്ഞ വർഷം എത്ര തീരുമാനങ്ങൾ നമ്മൾ എടുത്തിട്ടുണ്ട്, അതിൽ എത്ര തീരുമാനങ്ങൾ നമ്മൾ നടപ്പിലാക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അവയിൽ ചിലത് തെറ്റായിരുന്നില്ലേ? കഴിഞ്ഞ വർഷം എടുത്ത ചില തീരുമാനങ്ങൾ ചിലത് ശരിയായിരുന്നു, ചിലത് തെറ്റായിരുന്നു, ചില തീരുമാനങ്ങൾ പരാജയമായിരുന്നു, ചിലത് പ്രയാസമുണ്ടാക്കുന്നതായിരുന്നു. ഇങ്ങനെ പല പല തീരുമാനങ്ങളും പ്രേരണകളും ഒക്കെയാണ് നമ്മുടെ ജീവിതത്തെ രൂപാന്തരപ്പെടുത്തുന്നത്. അവ ജീവിതത്തിന്റെ പൊട്ടിയ ഇഴകളായിട്ട് ഇന്നും അവശേഷിക്കുകയാണ്. ഈ പുതിയ വർഷം ഇഴപ്പണക്കം കൂടാതെ ജീവിത വസ്ത്രം നെയ്തെടുക്കുവാനായിട്ട് ആവശ്യമായ ദൈവകൃപയ്ക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. കാൽവറിനാഥന് നമ്മുടെ കർത്താവിനെ ഇഴപ്പിണക്കം തീർക്കുവാനായിട്ട് ശക്തിയുള്ളതിനാൽ നമ്മൾ ആരും ഭയപ്പെടേണ്ട കാര്യമില്ല. ഇപ്പൊ പറഞ്ഞല്ലോ, ഒരു നെയ്ത്തുകാരൻ വസ്ത്രം മനോഹരമായി നെയ്യുന്നെങ്കിൽ ചെറിയ ഒരു നൂലിനെ പോലും നമ്മൾ അത് അവഗണിക്കാനായിട്ട് സാധ്യമല്ല. കാരണം അതുപോലും ആ വസ്ത്രത്തിന്റെ മനോഹാരിത ഇല്ലാതെയാക്കും. നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും ഓർത്തുകൊള്ളണം, ചില സംഭവങ്ങളൊക്കെ, ചില പരാജയങ്ങൾ നമുക്കുണ്ടായിരിക്കാം. എന്നാൽ പരാജയങ്ങളിൽ നിന്ന് പാഠം പഠിച്ചുകൊണ്ട് നമ്മുടെ ജീവിതത്തെ നമ്മുടെ കർത്താവിൻ്റെ കരങ്ങളിൽ നമ്മൾ സമർപ്പിക്കുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിന്റെ ഇഴപ്പിണക്കം തീർക്കാനായിട്ട് സാധിക്കുന്ന ഒരു കർത്താവുണ്ട് എന്ന ബോധ്യം നമുക്കുണ്ടെങ്കിൽ ധൈര്യമായി നമുക്ക് 2024 നമ്മുടെ ജീവിതയാത്ര തുടരുവാനായിട്ട് സാധിക്കും. ഞാൻ പറഞ്ഞത് എത്ര ചെറിയ നിസ്സാരമായ കാര്യങ്ങളാണെങ്കിൽ പോലും, നാം അവഗണിക്കുന്ന കാര്യങ്ങളാണെങ്കിൽ പോലും അതും കൂടെ ചേർന്നാണ് നമ്മുടെ ജീവിതമെന്ന് നമ്മൾ എപ്പോഴും ഓർത്തുകൊള്ളണം. മൂന്നാമതായ ഒരു ചിന്ത കൂടെ ഞാൻ രണ്ട് കാര്യങ്ങൾ പറഞ്ഞ് അവസാനിപ്പിക്കാനായിട്ട് ആഗ്രഹിക്കുകയാണ്. രണ്ട് ചിന്തകൾ ഞാൻ പങ്കുവച്ചു. ഒന്നാമതായി ഞാൻ പറഞ്ഞത്, നമ്മളെ വിട്ട് വേഗത്തിൽ കടന്നു പോകുന്ന മിനിറ്റുകളെ, ഈ സമയത്തെ നമ്മൾ പ്രയോജനപ്പെടുത്തണം. നമ്മുടെ ജീവിതത്തിൽ പ്രയോജനപ്പെടുത്താതെ പിന്നീട് വിലപിച്ചിട്ടോ ദുഃഖിച്ചിട്ടോ കാര്യമില്ല. എങ്ങനെയാണ് മഹാന്മാരുണ്ടാകുന്നത്? അവർക്ക് ദൈവം കൊടുത്തതായ താലന്തുകളെയും സമയത്തെയും പ്രയോജനപ്പെടുത്തുന്നതുകൊണ്ടാണ്. നമുക്കും അവർക്കും ഒരുപോലെയാണ് സമയം. രണ്ടാമതായി, നമ്മുടെ ജീവിതം രൂപപ്പെടുന്നത് നിസ്സാരങ്ങളെന്ന് കരുതി നാം അവഗണിക്കുന്നതായ കാര്യങ്ങൾ കൂടെ ചേർന്നാകുന്നുവെന്ന് നമ്മൾ കണക്കാക്കണം. കാരണം ഒരു ചെറിയ ഇഴ പോലും നമുക്ക് അവഗണിക്കാൻ സാധിക്കുന്നില്ല. മൂന്നാമതായി, പൊട്ടിപ്പോയ ഇഴകൾ കൂട്ടിച്ചേർക്കുവാനായിട്ടുള്ള വലിയ ഉത്തരവാദിത്വം നമുക്കുണ്ട്. ഫിക്സ് the broken thread എന്നാണ് പറയുന്നത്.
നമ്മൾ പൊട്ടിപ്പോയ ഇഴകളെ കൂട്ടിച്ചേർക്കുവാനായിട്ട് നമ്മൾ പരിശ്രമിക്കുന്നു. നെയ്ത്തുകാരന്റെ ഒരു പ്രധാന ജോലിയാണ് ഇഴ പൊട്ടിയാൽ ഉടൻ കണ്ടുപിടിക്കാനായിട്ട് ജാഗ്രതയും ഉത്സാഹവും ആവശ്യമാണ് ഒരു നെയ്ത്തുകാരന്. ദൈവവുമായി ബന്ധിച്ചിരിക്കുന്ന ഇഴകളോ നമ്മുടെ സഹപ്രവർത്തകരുമായിട്ടുള്ള സ്നേഹബന്ധമാകുന്ന ഇഴകളോ കഴിഞ്ഞ വർഷത്തിൽ പൊട്ടിപ്പോയിട്ടുണ്ടോ എന്ന് പരിശോധിക്കുവാനായിട്ടുള്ളൊരു നല്ല അവസരമാണ് പ്രിയമുള്ളവരെ ഈ വർഷത്തിന്റെ പ്രാഥമിക മിനിറ്റുകൾ എന്ന് പറയുന്നത്. കഴിഞ്ഞ വർഷത്തിൽ എന്തെങ്കിലും ബന്ധങ്ങൾ പൊട്ടിപ്പോയിട്ടുണ്ടോ? ഇടവക ജീവിതത്തിലോ കുടുംബജീവിതത്തിലോ ഇഴകൾ പൊട്ടിയിട്ടുണ്ടെങ്കിൽ പുതുവർഷത്തിൽ അവ പരിഹരിക്കുവാൻ ആവശ്യമായ വിനയവും സന്നദ്ധതയും കർത്താവിൽ നിന്ന് നമുക്ക് പ്രാപിക്കേണ്ടത് ആവശ്യമാണ്. നമുക്ക് ചില ഇഴകളൊക്കെ പൊട്ടിപ്പോയത് കൂട്ടിച്ചേർക്കാൻ നമുക്ക് സാധിക്കത്തില്ലായിരിക്കാം. പക്ഷെ കർത്താവിന് അത് സാധിക്കും. അതുകൊണ്ട് എന്ത് ചെയ്യണം? അതിനുള്ള വിനയം നമുക്കുണ്ടായിരിക്കണം. ദൈവമേ, ഈ ഒരു ഇഴ എൻ്റെ ജീവിതത്തിൽ, എൻ്റെ കുടുംബജീവിതത്തിൽ, എൻ്റെ സ്നേഹബന്ധത്തിൽ, എൻ്റെ സഭാജീവിതത്തിൽ, സാമൂഹിക ജീവിതത്തിൽ ചില ബന്ധങ്ങളുടെ ഇഴകൾ പൊട്ടിപ്പോയിട്ടുണ്ട് എന്ന് നമ്മൾ സമ്മതിക്കുന്നുണ്ടെങ്കിൽ, വിനയത്തോടെ സമ്മതിക്കുന്നുണ്ടെങ്കിൽ, അവ പരിഹരിക്കാൻ ആവശ്യമായ വിനയം നമുക്കുണ്ടെങ്കിൽ, സന്നദ്ധതയുണ്ടെങ്കിൽ കർത്താവ് തീർച്ചയായും ആ ഇഴകൾ, പൊട്ടിപ്പോയ ഇഴകളെ കൂട്ടിച്ചേർക്കുവാൻ കഴിയുന്ന കർത്താവാണ് എന്ന കാര്യം നമ്മൾ മറന്നു പോകരുത്. അങ്ങനെ സന്നദ്ധതയും വിനയം നമുക്കുണ്ടെങ്കിൽ തീർച്ചയായും പൊട്ടിപ്പോയ ഇഴകളെ കൂട്ടിച്ചേർക്കുവാനായിട്ട് നമുക്ക് സാധിക്കും. അതുപോലെ തന്നെ മറ്റൊരു കാര്യമാണ് നെയ്ത്തിന്റെ മാതൃക തിരഞ്ഞെടുക്കുക എന്ന് സാധാരണ പറയാറുണ്ട്. To select the fabric design of weaving നമ്മൾ തിരഞ്ഞെടുക്കണം. നെയ്യുന്നതിന് മുമ്പ് തന്നെ എന്ത് ചെയ്യണം? നെയ്യുവാൻ പോകുന്ന വസ്ത്രത്തിന്റെ മാതൃക ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ നിശ്ചയിക്കേണ്ടതാണ്. അതുകൊണ്ട് അടുത്ത വർഷത്തെ ജീവിതത്തിന്റെ മാതൃകയുടെ വിശദാംശങ്ങൾ ദൈവസന്നിധിയിൽ ഇരുന്ന് നിശ്ചയിക്കേണ്ടതാണ്. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതം 2024 അനുഗ്രഹപ്രദമായി തീരണമെങ്കിൽ എങ്ങനെയായിരിക്കണം അതിന്റെ മോഡൽ എന്ന് ഈ മിനിറ്റുകളിൽ നമ്മൾ ദൈവത്തിൽ തീരുമാനിക്കാൻ. കർത്താവ് ഇങ്ങനെ നമ്മൾ ഒത്തിരി റെസൊല്യൂഷന്റെ സമയമാണല്ലോ, പല തീരുമാനങ്ങൾ എടുക്കും അല്ലേ? മനോഹരമായ റെസൊല്യൂഷൻസ് ഒക്കെ ഈ വാട്സപ്പിലൊക്കെ വരുന്നുണ്ട്. എക്സസൈസ് ചെയ്യും, അത് ചെയ്യും, ഇത് ചെയ്യും, ഞാൻ എന്ത് ചെയ്യും, പുസ്തകം വായിക്കും, ഞാൻ മൊബൈൽ ഫോണിൽ നിന്ന് 15 മിനിറ്റെങ്കിലും മാറി നിൽക്കും എന്നൊക്കെ പറഞ്ഞ റെസൊല്യൂഷൻസ്, മനോഹരമായ റെസൊല്യൂഷൻ ഇങ്ങനെ കിടക്കുന്നു കണ്ടു. പക്ഷെ ഇതൊക്കെ സാധ്യമായി തീരുമോ? പല റെസൊല്യൂഷൻസ് നമുക്കുണ്ട്, പല തീരുമാനങ്ങൾ നമുക്കുണ്ട്. എന്നാൽ നമ്മുടെ ജീവിതത്തിന്റെ മാതൃകകൾ എങ്ങനെയാകുന്നുവെന്ന് അതിന്റെ വിശദാംശങ്ങൾ ദൈവസന്നിധിയിലിരുന്ന് നമ്മൾ നിശ്ചയിക്കേണ്ടത് ആവശ്യമാണ്. കാരണം ഒരു നെയ്ത്തുകാരൻ ആ ഒരു ഡിസൈൻ നേരത്തെ തന്നെ അത് പ്ലാൻ ചെയ്തതിനു ശേഷമാണ് നെയ്യാനായിട്ട് ആരംഭിക്കുന്നത്. നെയ്ത് കഴിഞ്ഞ് പ്ലാൻ ചെയ്യാൻ സാധിക്കുന്നില്ല. പ്രിയമുള്ളവരെ, ഇപ്പം ജീവിതം 2024 ആരംഭിച്ചു. ഈ പ്രാഥമിക നിമിഷങ്ങളിൽ നമ്മൾ തന്നെ ദൈവസന്നിധിയിൽ തീരുമാനമെടുക്കുന്നത്, എൻ്റെ ജീവിതം എങ്ങനെയായി, നമ്മൾ തന്നെയായിരുന്നു നിയന്ത്രിക്കുന്നത്, വേറെ ആരുമല്ല കേട്ടോ. നമ്മളാണ് നമ്മുടെ ജീവിതത്തെ നിയന്ത്രിക്കുന്നത്. അങ്ങനെ ഒരു തീരുമാനം എടുക്കാനായിട്ട് നമുക്ക് സാധിക്കുമോ? ലാസ്റ്റായി ഒരു കാര്യം കൂടെ പറഞ്ഞ് നിർത്തട്ടെ. ശക്തി കേന്ദ്രവുമായിട്ട് ബന്ധപ്പെടുക എന്നത് വളരെ പ്രധാനപ്പെട്ട, to connect the power centre. ഒരു നെയ്ത്തുകാരൻ യന്ത്രത്തറിയായാലും കൊള്ളാം, മാനുഷികമായ ശക്തി കൊണ്ട് പ്രവർത്തിക്കുന്ന തറിയായാലും കൊള്ളാം, നെയ്ത്ത് തറിയായാലും കൊള്ളാം, വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് To connect the power center, ശക്തി കേന്ദ്രമായിട്ട് ബന്ധപ്പെടുന്നത്. രണ്ടു തരം നെയ്ത്തുതറികളുണ്ട്, കൈത്തറികളും യന്ത്രത്തറികളും. കൈത്തറികൾ ഒരു മനുഷ്യന്റെ ശക്തിയാൽ മാത്രം നിയന്ത്രിക്കപ്പെടുന്നതാണ്. യന്ത്രത്തറികൾ ഒരു ശക്തി കേന്ദ്രമായി ബന്ധിക്കപ്പെട്ടിരിക്കുന്നു. പലപ്പോഴും ഇലക്ട്രിക് അല്ലെങ്കിൽ ഇലക്ട്രിക് എനർജിയാണ് ഒരു യന്ത്രത്തറിയെ അതിന് ശക്തി കൊടുക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള യന്ത്രത്തറികൾ വളരെ കൂടുതൽ ജോലി ചെയ്യാൻ വേല വിജയകരമായി നിറവേറ്റുന്നതാണ് ഇലക്ട്രിക് എനർജിയിൽ പ്രവർത്തിക്കുന്ന യന്ത്രത്തറികൾ. പ്രിയമുള്ളവരെ, ഈ പുതുവർഷത്തിൽ ഉയർത്തെഴുന്നേറ്റവനാകുന്ന കർത്താവാകുന്ന ശക്തി കേന്ദ്രമായി ബന്ധപ്പെടുന്നതിന് നമുക്ക് സാധിക്കുമോ? അങ്ങനെ ഒരു കണക്ഷൻ ഉണ്ടെങ്കിൽ മാത്രമേ വിജയകരമായി ഈ 2024 നമുക്ക് നമ്മുടെ പ്രയാണം തുടരാൻ സാധിക്കുകയുള്ളൂ. സമയം എന്നൊക്കെ കാലമെന്നൊക്കെ പറഞ്ഞത് നമ്മൾ തന്നെ സൗകര്യാർത്ഥം ചെയ്യുന്നതാണല്ലോ. അങ്ങനെ നമ്മുടെ സമയം ഇങ്ങനെ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുക. വർഷങ്ങളും മാസങ്ങളൊക്കെ നമ്മൾ ക്രമീകരിച്ചതാണ്. എന്നാൽ ദൈവത്തിന്റെ മുമ്പിൽ നമ്മുടെ ആയുസ് എന്ന് പറയുന്നത് ദൈവത്തിന്റെ പദ്ധതിയുടെ ഭാഗമായിട്ടാണ്. അതുകൊണ്ട് ഈ പുതുവർഷത്തിൽ ഉയർത്തെഴുന്നേറ്റവനാകുന്ന കർത്താവാകുന്ന ശക്തി കേന്ദ്രമായി ബന്ധപ്പെടുന്നതിന് ആവശ്യമായ ദൈവകൃപയ്ക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കും. യെശയ്യാപ്രവാചക പുസ്തകം 40-ാം അധ്യായം 31-ാമത്തെ വാക്യം ഇങ്ങനെ പറയും, എങ്കിലും യഹോവയെ കാത്തിരിക്കുന്നവർ ശക്തിയെ പുതുക്കും. അതുകൊണ്ട് വാക്കുകൾ സ്മരിക്കട്ടെ. ഞാൻ വളരെ വിനയമോടെ പറഞ്ഞത്, നമ്മുടെ ജീവിതമാകുന്ന നെയ്ത്തറി അത് നെയ്ത്തുകാരന്റെ കയ്യിൽ ഭദ്രമായിരിക്കണമെങ്കിൽ, വളരെ മനോഹരമായി നമ്മുടെ ജീവിതത്തെ കർത്താവ് നെയ്തെടുക്കണമെങ്കിൽ, വിനയത്തോടുകൂടെ നമ്മുടെ ജീവിതത്തെ കർത്താവിനെ കരങ്ങളിൽ സമർപ്പിച്ച് പറയാൻ, കർത്താവെ, എനിക്ക് സ്വന്തമായിട്ട് ഇത് നെയ്യാനായിട്ടുള്ള ത്രാണി എനിക്കില്ല, ശക്തിയില്ല, അതുകൊണ്ട് എൻ്റെ ജീവിതത്തെ അവിടെ തന്നെ നിയന്ത്രിക്കണമേ, പൊട്ടിയ ഇഴകളെ കൂട്ടിച്ചേർക്കണമേ, ബലഹീനതകളെ മാറ്റണമേ, കൂടുതൽ അനുഭവങ്ങൾ തന്ന് എന്നെ ശക്തീകരിക്കണമേ, അങ്ങാകുന്ന ശക്തി കേന്ദ്രത്തിൽ നിന്നുള്ള ശക്തിയാൽ എന്നെ ബലപ്പെടുത്തണമേ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുവാനായിട്ട് നമുക്ക് സാധിക്കുമോ? അങ്ങനെ പ്രാർത്ഥിക്കുവാനായിട്ട് നമുക്ക് സാധിക്കുന്നെങ്കിൽ തീർച്ചയായും 2024 വളരെ വിജയപ്രദമായി തീരുമെന്ന കാര്യം സംശയമില്ല. 2023-ല് നമ്മൾ പല തീരുമാനങ്ങൾ എടുത്തു, ചിലതെല്ലാം പരാജയപ്പെട്ടു പോയിരിക്കുക, പല റെസൊല്യൂഷനും പരാജയമായിരുന്നു. എന്നാൽ ഈ വർഷം അധികമൊന്നും എടുക്കേണ്ട, ഒന്നോ രണ്ടോ റെസൊല്യൂഷൻ എടുക്കാൻ സാധിക്കും. കർത്താവേ, അങ്ങാകുന്ന ശക്തി കേന്ദ്രത്തിൽ നിന്ന് ദൈവജനത്തിലൂടെയും പ്രാർത്ഥനയിലൂടെയും ആരാധനയിലൂടെയും ശക്തി പ്രാപിച്ചുകൊണ്ട് പ്രതിസന്ധികളെ അതിജീവിക്കുവാനായിട്ട് എന്നെ അവിടുന്ന് സഹായിക്കണം. എന്റെ ബന്ധങ്ങളിലുള്ളതായ നൂലുകൾ ഇഴകൾ പൊട്ടിപ്പോയിട്ടുണ്ടെങ്കിൽ അവയെ കൂട്ടിച്ചേർക്കുവാനായിട്ട് എനിക്ക് ശക്തി തരണമെന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാനായിട്ട് സാധിക്കുമോ? അങ്ങനെ പ്രാർത്ഥിക്കാനായിട്ട് സാധിച്ചാൽ തീർച്ചയായും 2024 പ്രസാദകരമായി തീരുമെന്ന കാര്യം സംശയമില്ല. അങ്ങനെ അർത്ഥവത്തായ ഒരു പുതുവർഷം ദൈവം നമുക്ക് ദാനമായി നൽകട്ടെ. വളരെ ക്രിയാത്മകമായ ഒരു പുതുവർഷം ദൈവം നമ്മുടെ ദാനമായി നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ സ്മരിക്കുന്നു. ഇപ്പോൾ പിതാവായ ദൈവത്തിനും പുത്രനായ ദൈവത്തിനും പരിശുദ്ധാത്മാവായ ദൈവത്തിനും സകല ബഹുമാനവും മഹത്വവും കാലാവസാനം കൂടാതെ ഉണ്ടായിരിക്കുമാറാകട്ടെ. ആമേൻ.